നമസ്കാരം. ഈ പുറത്തു വരുന്ന സ്ത്രീ പീഡകന്മാരായിട്ടുള്ള നടന്മാരുടെ രാഷ്ട്രീയം ചർച്ച ചെയ്യണ്ട എന്ന് വിചാരിച്ചതാണ്. പക്ഷേ സതീശൻ സമ്മതിക്കൂ? സതീശൻ എങ്ങനെയെങ്കിലും ഇതിലൂടെ രാഷ്ട്രീയം കലർത്തിയിട്ട് സർക്കാരിന്റെ തോളി വെക്കാനുള്ള ശ്രമം നടത്തുകയാണ്. എങ്ങനെ? ഈ പുറത്തു വന്ന പല വിവരങ്ങളിലെ ഏറ്റവും കൂടുതൽ ആരോപണം നേരിടുന്നവർ നല്ല 916 കോൺഗ്രസ്സുകാരാണ്. ആരെന്നല്ലേ? ഇപ്പോ ഏറ്റവും വലിയ പരാതി ഉയർന്നിരിക്കുന്നത് മലയാള സിനിമയിലെ കിങ് മേക്കർ ആയിട്ടുള്ള സിദ്ദിഖിനെതിരെയാണ്. സിദ്ദിഖിന്റെ രാഷ്ട്രീയം എന്താണെന്നല്ലേ? ഇതേ കേട്ടെ.
കോൺഗ്രസ് അനുഭാവിയാണ്. കോൺഗ്രസ് പഠിക്കുന്ന കാലം തൊട്ടേ KSU പ്രവർത്തകനൊക്കെ ആയിരുന്നു, KSUക്കാരനായിരുന്നു. അപ്പം അതുകൊണ്ട് ഇപ്പോഴും കോൺഗ്രസ് പാർട്ടിയോട് അനുഭാവമുണ്ട്.
പഴയ KSUക്കാരനാണ്, പഴയ കോൺഗ്രസ്സുകാരനാണ്. ആ കോൺഗ്രസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്തിറങ്ങിയ അയാളുടെ ലീലാവിലാസങ്ങളെക്കുറിച്ച് രേവതി എന്ന സ്ത്രീ വിളിച്ചു പറയുമ്പോൾ അതിന് സമാനമായിട്ട് ആ സംഭവം നടന്ന അതേ ഹോട്ടലിൽ തന്നെ ഒരു ഇൻസിഡന്റ് നടന്നിട്ടുണ്ട്. Solar case. Solar കേസിൽ അബ്ദുള്ളക്കുട്ടി ഉൾപ്പെടെയുള്ള പലരും ഈ ഇരയാക്കപ്പെട്ട സ്ത്രീയെ വിളിച്ചു വരുത്തിയത് ഇതേ മാസ്കോട്ട് ഹോട്ടലിലാണ്. ആ മാസ്കോട്ട് ഹോട്ടൽ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാരെ സംബന്ധിക്കുന്നിടത്തോളം എന്തിനാണ് ഉപയോഗപ്പെടുത്തുന്നതെന്ന് ഇപ്പോൾ ബോധ്യപ്പെടുകയാണ്. അത് സിനിമയിലായിരുന്നാലും ശരി, രാഷ്ട്രീയത്തിലായിരുന്നാലും ശരി, അവരെ സംബന്ധിക്കുന്നിടത്തോളം തലസ്ഥാനത്തെ ഒരു സ്പോട്ടായിട്ട് അവർ ഉപയോഗപ്പെടുത്തിയിരുന്ന സ്ഥലവും സമാനമായിട്ട്, അതായത് സിദ്ദിഖ് എന്താണോ ആ സ്ത്രീയോട് ചെയ്തിരിക്കുന്നത് അത് തന്നെയാണ് ഇന്നലകളിൽ സോളാർ കേസിലെ ഇരയോട് ചെയ്തതെന്ന് വളരെ കൃത്യമായി അവർ അന്ന് കൊടുത്ത പരാതി പുറത്തു വന്നപ്പോൾ ബോധ്യപ്പെടുകയാണ്. ഇതേപോലത്തെ ഒരു മുറിക്കകത്ത് വെച്ചാണ് ആ സംഭവങ്ങളിൽ ചിലതൊക്കെ നടന്നിട്ടുള്ളത്. പലരെയും കോടതി വെറുതെ വിട്ടതുകൊണ്ട് ഞങ്ങൾ ചെയ്ത വീരകൃത്യങ്ങളെല്ലാം ഇപ്പോ മഹത്വവൽക്കരിച്ചെന്നൊന്നും കരുതണ്ട. ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് അവർ വളരെ കൃത്യമായി പറയുകയും ചെയ്തു. ചില വീഡിയോകളെല്ലാം അതിനെക്കുറിച്ച് പുറത്തു വന്നതുമാണ്. അതുകൊണ്ട് കോൺഗ്രസ്സുകാരൊന്നും അതിനെ സംബന്ധിച്ച് വലിയ മാന്യന്മാരൊന്നും ആകണ്ട. ഇപ്പോ സിദ്ദിഖ് ഈ വിഷയത്തിൽ പെടുമ്പോൾ മറ്റൊരു ഫോട്ടോ കൂടി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ദേ ഇതാണ് സതീശൻ, മോഹൻലാൽ, ഇടവേള ബാബു, സിദ്ദിഖ്, ഈ നാല് പേരും ആ ചിത്രത്തിലുണ്ട്, ഇല്ലയോ? ഇതിൽ മൂന്ന് പേരുടെ കാര്യം ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. അവരുടെ കയ്യിലിരിപ്പ് എന്താണെന്നും അവരുടെ പ്രവൃത്തി എന്താണെന്നും ഇപ്പോൾ പല ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ വന്ന് തെളിയിച്ചു തരികയാണ്. അതിൽ സിദ്ദിഖാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അമ്മയിൽ നിന്ന് രാജിവെച്ചിരിക്കുന്ന, അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞ വ്യക്തിയും അദ്ദേഹം നേരിടുന്ന പ്രശ്നവും പീഡനാരോപണമാണ്. ക്രൂരനായ ഒരു സ്ത്രീ പീഡന വീരനാണ് ഈ സിദ്ദിഖെന്ന് ആ പെൺകുട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് തന്നെ തെളിയിക്കുകയാണ്. പിന്നെ സതീശൻ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെയൊക്കെ കല്ലെറിയാൻ നടക്കുന്നത്? ഈ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് നമ്മുടെ നാട്ടിൽ പറയും. സതീശനെ കുറിച്ച്, സതീശന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് ഒരു സ്ത്രീ സോഷ്യൽ മീഡിയയിൽ സ്വന്തം അനുഭവം വിളിച്ചു പറഞ്ഞിട്ടില്ലേ? അവര് പരാതിയായിട്ടല്ല പറഞ്ഞത്, തനിക്ക് നേരിട്ട ഒരു ലൈംഗിക അതിക്രമത്തെ സതീശൻ അവരോട് കാണിച്ച തേപ്പിന്റെ അടിസ്ഥാനത്തിൽ അവർ വിളിച്ചു കൂവിയത് ഈ നാട് കേൾക്കുന്നതല്ലേ? ഒരു ദുരനുഭവമല്ലേ? ഒരു സെക്ഷൽ ഹരാസ്മെന്റ് അല്ലേ? ആ പ്രവർത്തനം ചെയ്ത സതീശനെ കുറിച്ച് ഇത് പറഞ്ഞത് നാട്ടുകാരെല്ലാവരും കേട്ടതാണ്. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഓടി നടക്കുന്നതാണ്. ശകലം ഒന്ന് കണ്ടേ.
നമ്മുടെ MLA VD സതീശനില്ലേ, പരമനാരി. അവനിപ്പോഴല്ലേ MLA ഇത്.
അവനെ താരകൻ എന്നെ കെട്ടിന്ന് പറഞ്ഞുകൊണ്ടും എന്നെ ഇവ വേശ്യെന്ന് വിളിച്ച്, വേശ്യെന്ന് വിളിച്ച്, അധികാരം എന്നെ വേശ്യെന്ന് വിളിക്കാൻ. ഇവൻ നേതാവ് ആവണതിന് മുമ്പ് തുടങ്ങി പറവൂര് വന്നിട്ട് അവന്റെ കയ്യിലില്ല. ഷടി അണ്ടർവെയർ കീറി വന്നവനെ താരകനാണ് ഇവിടെ ഇരുത്തി പരിപ്പോടെയും ചായയും കട്ടൻ ചായയും കൊടുത്ത് ഈ കുടിയനായി കഴിഞ്ഞപ്പോ അവൻ കൊള്ളൂലാത്തവനായി. ഇവനെന്ത് മാന്യനെന്നാണ് പറയണ ഈ രമേശൻ കുറുപ്പ്. ഈ രമേശൻ കുറുപ്പ് പരമനാരി ചേറ്റ അവനും പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി എന്നെ കൊണ്ടുപോയിട്ട് നന്നായിട്ട് അവന്മാര് നല്ല മാന്യനായിട്ട് ആ താരകന്റെ കയ്യിലും കൊടുത്ത് അവനിപ്പോ വലിയ ആളാവണ വലിയ പറവൂര് കൊറേ ഊളാച്ചി കാര്യത്തികളുണ്ട്, നായരിച്ചികൾ, ഇവളൊക്കെയാണ് ഇവനെ ഇരിക്കണത്.
ഈ ഒരു ബാക്ക്ഗ്രൗണ്ടുള്ള സതീശൻ പുറത്തിറങ്ങിയിട്ട് രഞ്ജിത്തിനെ കുറ്റം പറയുന്നു, അല്ലെങ്കിൽ സിദ്ദിഖിനെ കുറ്റം പറയുന്നു. പിന്നെ സതീശന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാരെ തന്നെ കല്ലെറിഞ്ഞ് സ്വയം വലിയ മഹാനാകാൻ ശ്രമിക്കുകയാണ്. ഈ സിദ്ദിഖിനെ കല്ലുവാരി എറിഞ്ഞ് സിദ്ദിഖിന്റെ രാജിയിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെയൊക്കെ അംഗീകരിക്കുന്നുണ്ട്. ഒപ്പം ഇദ്ദേഹം വീണ്ടും കല്ലെറിയാൻ ശ്രമിക്കുന്ന സിനിമാ മേഖലയിലെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുൻനിർത്തിക്കൊണ്ട് ഇടതുപക്ഷത്തിന് അല്ലെങ്കിൽ സർക്കാരിനെതിരെയാണ് ആരോപണങ്ങളെ ശക്തമാക്കി നിർത്താൻ അല്ലെങ്കിൽ ഉയർത്തി നിർത്താൻ പരിശ്രമിക്കുന്നത്. മറ്റൊരു പ്രവർത്തനം ചെയ്ത് അല്ലെങ്കിൽ ആരോപണം നേരിടുന്ന ഇടവേള ബാബുവിന്റെ രാഷ്ട്രീയം എന്താണ്? ദേ ഈ ദൃശ്യം കൂടി കണ്ടേ. ഇടവേള ബാബു പഴയ KSU-കാരനാണ്, KSUവിന് വേണ്ടി മത്സരിച്ച ആളാണ്, കോൺഗ്രസ്സുകാരനാണ്. വരും കാലത്ത് ചിലപ്പോൾ ഒരു സീറ്റ് കൂടി കിട്ടാൻ സാധ്യതയുണ്ടായിരുന്ന വ്യക്തിയാണ് ഈ പറയുന്ന ഇടവേള ബാബു. പിന്നീടുള്ളത് മോഹൻലാലാണ്. മോഹൻലാലിനെ ദൈവം രക്ഷിക്കട്ടെ, മോഹൻലാലിനെതിരെ ആരോപണമൊന്നും വന്നിട്ടില്ല, വരാതിരിക്കട്ടെ എന്നിപ്പോ കേരളം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയിലാണ് ആരോപണങ്ങളുടെ ഒരു പോക്ക് കണ്ടിട്ട് തോന്നുന്നത്. ഇങ്ങനെ അടിമുടി കോൺഗ്രസ്സുകാരായിട്ടുള്ള നടന്മാർ ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ, അവർ ചെയ്ത പ്രവർത്തനങ്ങൾ ഹേമ കമ്മിറ്റിയിലൂടെ പുറത്തേക്ക് വരുമ്പോൾ അത് സർക്കാർ വൈകിച്ചു, നടപടിയെടുത്തില്ല എന്നൊക്കെ പറയുമ്പോൾ അവരുടെ രാഷ്ട്രീയം കൂടി പറയണമെന്നേ. ഇവരെ എല്ലാത്തിനും ഈ സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഒരു സാംസ്കാരിക മേഖലയുടെ സമ്പത്ത് എന്നുള്ള നിലയ്ക്കാണ് സർക്കാർ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതികൾ വരട്ടെ, ഒരു കമ്മിറ്റി അതിനകത്ത് പഠിച്ച് ഇന്ന ഇന്ന പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെന്ന് അറിയിച്ചതിൽ ആർക്കെങ്കിലും ഇനി പരാതിയും കേസും നടപടിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോ ആ സോളാർ കേസ്, ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് പോയിട്ട് എന്തെയായി? ഇര പറഞ്ഞ കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ആരെങ്കിലും ശിക്ഷിച്ചോ? ശിക്ഷിച്ചിട്ടൊന്നുമില്ല. ഇവരെയൊക്കെ എല്ലാം വൈറ്റ് വാഷ് ചെയ്ത് അവസാനം കോടതിയിൽ വലിയ പണം കൊടുത്തു. ചിലപ്പോൾ എതിർ സൈഡിൽ നിൽക്കുന്നവർക്ക് ആ കേസ് നടത്താനുള്ള ശേഷി ഉണ്ടാകില്ല. ആ നിലയ്ക്ക് പണവും സ്വാധീനവും ഉപയോഗിച്ച് സ്വയം വൈറ്റ് വാഷ് അടിച്ച് പുറത്തിറങ്ങിയതിന് ശേഷം ഇന്ന് ഇരയെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അതാണ് ഇപ്പുറത്തും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കോടതിയിൽ പോകൂ, കേസാകട്ടെ എന്നൊക്കെ പറഞ്ഞാൽ കേസിന്റെ ആയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് എനിക്ക് നീതി കിട്ടിയിരിക്കുന്നു, എനിക്കെതിരെ ഉയർന്നതെല്ലാം വ്യാജ ആരോപണമാക്കി മാറ്റാനുള്ള ശേഷിയുള്ളവരാണിവർ. അപ്പോ അപ്പോ ഇവരെക്കുറിച്ച് സമൂഹത്തിന്റെ മുന്നിൽ ഓഡിറ്റ് ചെയ്യപ്പെടുന്നതാണ് ഏറ്റവും വേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ആ സമൂഹം ഇവരെക്കുറിച്ച് മനസ്സിലാക്കുക. ആ നിലയ്ക്കുള്ള ചർച്ചകൾ പോകാതിരിക്കാൻ വേണ്ടി ഈ വിഷയത്തെ രാഷ്ട്രീയം കലർത്തി ഇവരെ രക്ഷിച്ചെടുത്തുകൊണ്ട് പോകാനാണ് സതീശനൊക്കെ ശ്രമിക്കുന്നത്. അതായത് ഈ റിപ്പോർട്ടിനെ പറ്റിയല്ല, ഇത് വൈകിച്ചു, ഇതുമായി ബന്ധപ്പെട്ട് രഞ്ജിത്തിന്റെ പേര് വന്നു, അത് ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്നു എന്നാണ് പറയുന്നത്. ഏത് വ്യക്തിയായിരുന്നാലും ശരി, ഈ വിഷയം കാണിച്ചത് അത് ഭൂലോക ചെറ്റത്തരം തന്നെയാണ്. അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നടപടിക്കോ അല്ലെങ്കിൽ ചർച്ചയാകാതെ അതിനെ വഴിതിരിക്കാൻ ശ്രമിക്കുമ്പോൾ തനിക്കതിന് യോഗ്യതയുണ്ടോ എന്ന് സതീശൻ ആദ്യം ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. തന്നെക്കുറിച്ചാണ് ഒരു സ്ത്രീ ഇതെല്ലാം വിളിച്ചു കൂവിയിരിക്കുന്നത്. അത് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുമ്പോൾ അതൊരു പ്രശ്നമല്ലാത്ത രീതിയിൽ ഇങ്ങനെയൊക്കെ പറയാനുള്ള ആ തൊലിക്കട്ടി ഉണ്ടല്ലോ, അതിനെയാണ് സമ്മതിച്ചു കൊടുക്കേണ്ടത്. എന്തായാലും സതീശനും ആ പീഡന ടീമുകളെല്ലാം കൂടി ചേർന്ന്, അതായത് കഥകിൽ മുട്ട് വിദഗ്ധനായിട്ടുള്ള ഈ ഇടവേള ബാബുവിനെയൊക്കെ കൊണ്ടു നടക്കുന്നതും അദ്ദേഹം ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ചു എന്ന് ചോദിച്ചാൽ അതിന് ചിലപ്പോ ഒരു പക്ഷേ ഗുരുനാഥനാകാനുള്ള സാധ്യത ഇതിന്റെ നടുക്കിരിക്കുന്ന ആ മുട്ടയ്ക്കുണ്ട് എന്നുള്ള കാര്യം പറയുകയാണ്.